Congress നേതാവ് ശശി തരൂർ പോലും പരസ്യമായി അഭിനന്ദിച്ച narendramodi യുടെ ആ പ്രസംഗം, അതിന്റെ മലയാളം പരിഭാഷയാണ് ഇന്ന്.
George Jha,
ശ്രീ Vivek ഗോയങ്കാജി, സഹോദരൻ Anand Ji, George Varghese ji, Raj Kamal Jha,
Indian express के सभी excellencies, यहाँ उपस्थित मेहमान, सज्जनों, आज हम सब
Indian Express ഗ്രൂപ്പിലെ മറ്റ് സഹപ്രവർത്തകരെ, വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
एक ऐसी विभूति के सम्मान में यहाँ आए हैं
ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പത്രപ്രവർത്തനത്തിൻ്റെയും അഭിപ്രായ പ്രകടനത്തിൻ്റെയും ജനകീയ പ്രസ്ഥാനങ്ങളുടെയും ശക്തിക്ക് പുതിയ മാനം നൽകിയ ഒരു മഹത് വ്യക്തിത്വത്തെ ആദരിക്കുന്നതിനാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
जिन्होंने भारतीय लोकतंत्र में पत्रकारिता, अभिव्यक्ति और जन आंदोलन की शक्ति
ഒരു ദീർഘദർശി എന്ന നിലയിലും ഒരു സ്ഥാപനത്തിൻ്റെ സ്ഥാപകൻ എന്ന നിലയിലും ദേശീയവാദി എന്ന നിലയിലും ഒരു മാധ്യമ ലീഡർ എന്ന നിലയിലും രാംനാഥ് ഗോയങ്കാജി ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രൂപ്പിനെ ഒരു പത്രം എന്നതിലുപരി ഭാരതത്തിലെ ജനങ്ങളുടെ ഇടയിലെ ഒരു മിഷനായി തന്നെയാണ് സ്ഥാപിച്ചത്.
नई ऊंचाई दी। रामनाथ जी ने एक विजनरी के रूप में, एक इंस्टीट्यूशन बिल्डर के रूप में, एक नेशनलिस्ट के रूप में और एक मीडिया लीडर के रूप में इंडियन एक्सप्रेस ग्रुप सिर्फ एक अखबार नहीं, उनके नेतृत्व में ये संस्था भारत के लोकतांत्रिक मूल्यों
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ഗ്രൂപ്പ് ഭാരതത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളുടെയും ദേശീയ താല്പര്യങ്ങളുടെയും ശബ്ദമായി തന്നെ മാറി. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു വികസിത രാഷ്ട്രമായി മാറാനുള്ള ദൃഢനിശ്ചയത്തോടെ ഭാരതം മുന്നോട്ട് പോകുമ്പോൾ രാംനാഥ് ഗോയങ്കാജിയുടെ പ്രതിബദ്ധതയും അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ വിഷനും നമുക്ക് വലിയ പ്രചോദനമാണ്.
और राष्ट्रीय इक्कीसवीं सदी के इस कालखंड में विकसित होने के संकल्प के साथ आगे बढ़ रहा है। रामनाथ जी की प्रतिबद्धता,
ഇന്ന് ഇവിടെ ഈ പ്രഭാഷണത്തിനായി എന്നെ ക്ഷണിച്ചതിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രൂപ്പിനോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
उनके प्रयास, उनका विजन
കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
हमारी बहुत बड़ी प्रेरणा है।
സുഹൃത്തുക്കളെ, ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം രാംനാഥ് ഗോയങ്കാജിയെ വലിയ രീതിയിൽ പ്രചോദിപ്പിച്ചതായി കേട്ടിട്ടുണ്ട്.
साथियों, रामनाथ जी गीता के एक श्लोक से बहुत प्रेरणा लेते थे। सुख दुखे समे कृत्वा लाभा लाभो जया जयो ततो युद्धाय युज्यस्व नैवं पापम अव्याप्स्यसि। अर्थात
അർത്ഥമിങ്ങനെയാണ്: സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും വിജയപരാജയങ്ങളെയും ഒരുപോലെ തന്നെ തുല്യമായി കണ്ട് തൻ്റെ കർത്തവ്യം നിർവഹിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുക.
दुख, हानि और जय पराजय को समान भाव से देखकर कर्तव्य पालन कीजिए,
അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരിക്കലും പാപം സംഭവിക്കുകയില്ല.
से तुम पाप के भागी नहीं बनोगे।
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ രാംനാഥ്ജി കോൺഗ്രസിനെയാണ് പിന്തുണച്ചത്.
आजादी के आंदोलन के समय कांग्रेस के समर्थक रहे, जनता पार्टी के भी समर्थक रहे, फिर जनसंघ के टिकट पर चुनाव भी लड़ा।
പിന്നീട് അദ്ദേഹം ജനതാ പാർട്ടിയെയും പിന്തുണച്ചു. അതുകൂടാതെ ജനസംഘത്തിൻ്റെ ടിക്കറ്റിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. പ്രത്യയശാസ്ത്രങ്ങൾ എന്തായിരുന്നാലും അദ്ദേഹം എല്ലായ്പ്പോഴും ദേശീയ താല്പര്യത്തിനാണ് മുൻഗണന എല്ലാത്തിനും ഉപരിയായി നൽകിയത്.
विचारधारा कोई भी हो, उन्होंने देश हित को जिन लोगों ने रामनाथ जी के साथ वर्षों तक काम किया है, जो रामनाथ जी ने मुझे बताए थे, आजादी के बाद
വർഷങ്ങളോളം രാംനാഥ്ജിയോടൊപ്പം പ്രവർത്തിച്ചവർ അവരോട് അദ്ദേഹം പങ്കുവച്ച നിരവധി കഥകൾ ഇന്ന് പ്രചരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഹൈദരാബാദ് പ്രശ്നവും അവിടെയുള്ള റസാക്കർമാരുടെ അതിക്രമങ്ങളും വന്നപ്പോൾ രാംനാഥ്ജി എങ്ങനെയാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചത് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
जब हैदराबाद और रजाकार अत्याचार कैसे रामनाथ जी ने सरदार वल्लभ भाई पटेल
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബീഹാറിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഒരു നേതാവിനെ ആവശ്യമായി വന്നപ്പോൾ രാംനാഥ്ജി നാനാജി ദേശ്മുഖുമായി ചേർന്ന് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ ജയപ്രകാശ് നാരായൺജിയെ പ്രേരിപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ അടുത്ത മന്ത്രിമാരിലൊരാൾ രാംനാഥ്ജിയെ വിളിച്ച് ജയിലിലടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ രാംനാഥ്ജി നൽകിയൊരു മറുപടി ഇന്നും ചരിത്രത്തിൻ്റെ ഒളിപ്പിച്ചൊരു അധ്യായമാണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ പരസ്യമായി വന്നു, പക്ഷേ ചിലതിപ്പോഴും അജ്ഞാതമായി തുടരുന്നു.
कुछ नहीं हुई है।
അദ്ദേഹം ഉദ്ദേശിച്ചത് അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായ ഒരു മന്ത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിന് മറുപടി അദ്ദേഹം പറഞ്ഞത് നിൻ്റെ അച്ഛൻ വന്നാൽ പോലും എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. അതിൻ്റെ കാരണം അദ്ദേഹം രഹസ്യമായി പങ്കുവച്ചത് രാംനാഥ് ഗോയങ്കാജിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ഫിറോസ് ഗാന്ധി എന്ന ഇന്ദിരാഗാന്ധിയുടെ ഹസ്ബൻഡ്. ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും തമ്മിൽ പിണക്കമുണ്ടായപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയ കത്തുകൾ എല്ലാം പൂർണ്ണമായി രാംനാഥ്ജിയുടെ കയ്യിലുണ്ടായിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്യുകയോ തൻ്റെ കുടുംബത്തിലാർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു വിദേശ രാജ്യത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഈ സ്വകാര്യ കത്തുകൾ ഞാൻ ലോകമാകെ പരസ്യപ്പെടുത്തും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ദിരാഗാന്ധിയെ രാംനാഥ് ഗോയങ്കാജി വരച്ച വരയിൽ നിർത്തിയത്. അതാണ് narendramodi ഇവിടെ പറയാതെ പറഞ്ഞത്. അത് നിങ്ങളുടെ ഇൻഫർമേഷനായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. രാംനാഥ്ജി എല്ലായ്പ്പോഴും സത്യത്തിനു വേണ്ടി മാത്രമാണ് നിലകൊണ്ടത്. എത്ര ശക്തമായ ആളുകളാണ് തനിക്കെതിരെ നിലകൊണ്ടതെങ്കിലും എല്ലായ്പ്പോഴും തൻ്റെ കർത്തവ്യത്തിന് എല്ലാറ്റിനുപരിയായി അദ്ദേഹം സ്ഥാനം നൽകിയിരുന്നു. സുഹൃത്തുക്കളെ, രാംനാഥ്ജിയെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ടായിരുന്നത് അദ്ദേഹം വളരെയധികം അക്ഷമനായിരുന്നു എന്നാണ്. അക്ഷമനാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഞാനത് നെഗറ്റീവായിട്ടല്ല പറഞ്ഞത്, മറിച്ച് ക്രിയാത്മകമായ അർത്ഥത്തിലാണ്. മാറ്റത്തിന് വേണ്ടി കഠിനാധ്വാനത്തിൻ്റെ അതിർവരമ്പുകൾ വരെ ഒരാളെ തള്ളിവിടുന്ന ഒരുതരം അക്ഷമ, അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പോലും തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു അക്ഷമ. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഭാരതവും. ഇന്നത്തെ ഭാരതവും അക്ഷമരാണ്. വികസിത രാജ്യമായി മാറാൻ ഭാരതം തീർത്തും അക്ഷമരാണ്. പൂർണ്ണമായും സ്വയം പര്യാപ്തമായി മാറുന്നതിന് വേണ്ടി ഭാരതം അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ ഇരുപത്തഞ്ച് വർഷങ്ങൾ എത്ര വേഗമാണ് കടന്നുപോയത്.
सदी के पच्चीस
അഭൂതപൂർവമായ വെല്ലുവിളികൾ ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് മുന്നിൽ പലപ്പോഴും വന്നു. പക്ഷേ എന്നിട്ടും അവയ്ക്കൊന്നും ഭാരതത്തിൻ്റെ മുന്നേറ്റത്തെ തടയാൻ കഴിഞ്ഞിട്ടില്ല.
की रफ्तार को रोक नहीं पाई।
സുഹൃത്തുക്കളെ, കഴിഞ്ഞ നാലോ അഞ്ചോ വർഷങ്ങൾ ലോകത്തിനാകെ തന്നെ എത്രമാത്രം വലിയ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ट्वेंटी ट्वेंटी
രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വൈറസ് മഹാമാരി, അതിൻ്റെ പ്രതിസന്ധി കാരണം ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകൾ താറുമാറായി. ആഗോള Supply ചെയിനിനെ അത് ഗുരുതരമായി ബാധിച്ചു. ലോകം മുഴുവൻ ഒരു നിരാശയിലേക്ക് നീങ്ങാൻ തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷം ആ സാഹചര്യം സാവധാനം സ്ഥിരപ്പെട്ടു തുടങ്ങിയപ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഉയർന്ന വളർച്ചാ നിരക്കുകൾ കൈവരിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂറോപ്പിലുണ്ടായ പ്രതിസന്ധി കാരണം ആഗോള വിതരണ ശൃംഖലകളെയും ഊർജ്ജ വിപണികളെയും സാരമായി ബാധിച്ചു. അത് ലോകമെമ്പാടും സ്വാധീനം ചെലുത്തി. പക്ഷേ എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലും നമ്മുടെ ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച വേഗതയോടെ തന്നെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ വഷളായപ്പോഴും അപ്പോഴും നമ്മുടെ വളർച്ചാ നിരക്ക് ശക്തമായി തന്നെ നിലനിന്നു. ഈ വർഷവും ലോകമെല്ലാം അസ്ഥിരത നേരിടുമ്പോഴും നമ്മുടെ വളർച്ചാ നിരക്ക്, ഭാരതത്തിൻ്റെ വളർച്ചാ നിരക്ക് ഇപ്പോഴും ഏഴ് ശതമാനത്തോളമുണ്ട്.
आसपास है।
സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്തെ എല്ലാ രാജ്യങ്ങളും തകർച്ചയെ ഭയപ്പെടുമ്പോൾ ഭാരതം ഊർജ്ജസ്വലമായ ഭാവിയുടെ ദിശയിലേക്ക് മുന്നോട്ട് പോവുകയാണ് എന്ന് ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് എനിക്ക് ഉറച്ച ശബ്ദത്തോടെ പറയാൻ കഴിയും. ഭാരതം വെറും ഒരു വളർന്നു വരുന്ന കമ്പോളം മാത്രമല്ല, ഭാരതം ഇന്ന് വളർന്നു വരുന്ന ഒരു മാതൃക കൂടിയാണ്, ഒരു എമർജിംഗ് മോഡലാണ് ഇന്ന് ഭാരതം. ഇന്ന് ലോകം തന്നെ ഇന്ത്യയുടെ ഈ വളർച്ചാ മാതൃകയെ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ഒരു മോഡൽ ഓഫ് ഹോപ്പായാണ് അവർ ഭാരതത്തെ കാണുന്നത്. സുഹൃത്തുക്കളെ, ഒരു ശക്തമായ ജനാധിപത്യത്തിന് നിരവധി മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളുടെ പങ്കാളിത്തം. ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്, അവർ എത്രത്തോളം അതിൽ വിശ്വസിക്കുന്നുണ്ട്, എത്രത്തോളം അവർ അതിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് എന്നതൊക്കെ തിരഞ്ഞെടുപ്പുകളുടെ സമയത്താണ് ഏറ്റവും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കഴിഞ്ഞ നവംബർ പതിനാലിന് വന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. കൂടാതെ രാംനാഥ് ജിക്ക് ബീഹാറുമായി ബന്ധമുണ്ടായിരുന്നതിനാൽ അതിവിടെ പരാമർശിക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. അല്ലാതെ ഞാൻ കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. ചരിത്രപരമായ ബീഹാറിലെ ആ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തെ ആർക്കും അവഗണിക്കാനാവില്ല എന്ന് തന്നെ. ഇത്തവണ ബീഹാർ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരുടേക്കാൾ ഏകദേശം ഒൻപത് ശതമാനം കൂടുതലായിരുന്നു. ഇതും ജനാധിപത്യത്തിൻ്റെ ഒരു വിജയമാണ്. സുഹൃത്തുക്കളെ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഭാരതത്തിലെ ജനങ്ങളുടെ ആകാംക്ഷകൾക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു തന്നിരിക്കുന്നു. ആ അഭിലാഷങ്ങൾ നിറവേറ്റാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും വികസനത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളെയാണ് ഇന്ന് ഭാരതത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളെയാണ് ഇന്നത്തെ ഭാരതത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
नेक नियत से लोगों की पूरा करते हैं, विकास को प्राथमिकता देते हैं।
ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് രാജ്യത്തെ എല്ലാ സംസ്ഥാന സർക്കാരുകളോടും, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മധ്യപക്ഷമായാലും ഏത് പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന സർക്കാരുകളായാലും അവരോടൊക്കെ ഞാൻ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഏത് രീതിയിലാണോ ഭരണം നടത്തുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരും വർഷങ്ങളിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ ഭാവി നിർണ്ണയിക്കുക.
इंडियन एक्सप्रेस मैं देश हर राज्य सरकार, हर तरह की भी राजनीति बहुत नम्रता से कहूंगा, ले प्राइड हर विचार की सरकार को बिहार
അത്തരമൊരു പാഠമാണ് ബീഹാർ ഫലം നമുക്കെല്ലാം നൽകുന്നത്.
हमें ये सबक देते हैं।
ബീഹാറിലെ ജനങ്ങൾ ആർ ജെ ഡി സർക്കാരിന് പതിനഞ്ച് വർഷം അവസരം നൽകി.
आर जे डी की सरकार पंद्रह साल का मौका लालू यादव जी चाहते बिहार के बहुत कुछ कर सकते, लेकिन उन्होंने जंगल राज का बिहार के लोग इस विश्वासघात को कभी भूल नहीं सकते।
ലാലു പ്രസാദ് യാദവ്ജിക്ക് വേണമെങ്കിൽ ബീഹാറിൻ്റെ വികസനത്തിനായി ധാരാളം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ജനങ്ങളെ സേവിക്കാനുള്ള മാർഗമല്ല തിരഞ്ഞെടുത്തത്. പകരം അദ്ദേഹം ജംഗിൾ രാജിൻ്റെ പാതയാണ് തിരഞ്ഞെടുത്തത്. ബീഹാറിലെ ജനങ്ങൾക്ക് ഈ വഞ്ചന ഒരിക്കലും മറക്കാനാവുമായിരുന്നില്ല.
इसलिए आज देश में जो भी
അതുകൊണ്ട് തന്നെ അത് കേന്ദ്രത്തിലെ നമ്മുടെ സർക്കാരായാലും സംസ്ഥാനങ്ങളിലെ ഏത് പാർട്ടികൾ ഭരിക്കുന്ന ആരുടെ സർക്കാരായാലും എല്ലാവരുടെയും മുൻഗണന ഒന്നു മാത്രമായിരിക്കണം, വികസനം, വികസനം, വികസനം എന്നു മാത്രമായിരിക്കണം.
केंद्र में हमारी राज्यों में अलग अलग दलों की सिर्फ एक होनी चाहिए, विकास, विकास विकास। और इसलिए मैं हर राज्य सरकार को कहता हूं, अपने यहाँ बेहतर इन्वेस्टमेंट का माहौल बनाने के लिए कंपटीशन करिए।
അതുകൊണ്ടാണ് ഞാൻ ഓരോ സംസ്ഥാന സർക്കാരുകളോടും വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളുടെ സംസ്ഥാനത്ത് മെച്ചപ്പെട്ട നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിങ്ങൾ മത്സരിക്കുക. Is of doing business മെച്ചപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുക.
आप ईज ऑफ डूइंग बिजनेस के लिए कंपटीशन करिए, डेवलपमेंट पैरामीटर्स में आगे आने के लिए कंपटीशन करिए।
വികസന മാനദണ്ഡങ്ങളിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരിക്കുക. അപ്പോൾ ജനങ്ങൾ നിങ്ങളിൽ എങ്ങനെ വിശ്വാസം അർപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും.
जनता आप पर अपना बिहार चुनाव जीतने के बाद मीडिया के
സുഹൃത്തുക്കളെ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം മാധ്യമങ്ങളിലെ ചില modi ആരാധകരുണ്ടല്ലോ, അവരുൾപ്പെടെ എല്ലാവരും വീണ്ടും പറയാൻ തുടങ്ങിയിരിക്കുന്നു bjp മോദിയും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂഡിലാണ് ജീവിക്കുന്നതെന്ന്.
फिर से ये कहना शुरू हमेशा twenty four by seven election mode में ही रहते हैं। इलेक्शन नहीं,
ഞാനൊരു കാര്യം പറയാം, തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി വിജയിക്കുന്നതിന് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ മൂഡിലായിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
घंटे इलेक्शन मोड में, इमोशनल मोड में रहना
ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ വൈകാരിക മനോഭാവത്തിലാണ് തുടരേണ്ടത്. അതാണ് ആവശ്യം. ഈ രാജ്യത്തെക്കുറിച്ചും ഈ രാജ്യത്തെ ദരിദ്രരുടെ അവസ്ഥയെക്കുറിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കാതിരിക്കുക.
जब मन के भीतर बेचैनी सी रहती है कि एक मिनट भी गंवाना नहीं है, गरीब के जीवन की मुश्किलें कम करने के लिए, गरीब को रोजगार के लिए, गरीब को इलाज के लिए, मध्यम वर्ग की आकांक्षाओं को पूरा करने के लिए करते रहना।
ദരിദ്രരുടെ ദുരിതങ്ങൾ കുറയ്ക്കുന്നതിനും ദരിദ്രർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനും ദരിദ്രർക്ക് ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനും മിഡിൽ ക്ലാസിൻ്റെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ക്ഷീണമെന്തെന്നറിയാതെ ഒരാൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
इस इमोशन के साथ, भावना के साथ लगातार जुड़ी परिणाम
ഈ വികാരവും ഈ മനോഭാവവും സർക്കാരിനെ നിരന്തരം നയിച്ചാൽ തെരഞ്ഞെടുപ്പ് ദിവസം അതിൻ്റെ ഫലങ്ങൾ സ്വാഭാവികമായി ദൃശ്യമാകും. ബീഹാറിലും ഇതുതന്നെയാണ് സംഭവിച്ചത്.
बिहार में भी हमने अभी अभी यही होते देखे।
സുഹൃത്തുക്കളെ, രാംനാഥ്ജിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ ആരോ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു.
एक किया, जब रामनाथ विदिशा
രാംനാഥ്ജിക്ക് വിദിശയിൽ നിന്ന് ജനസംഘം ടിക്കറ്റ് നൽകിയ സമയമായിരുന്നു അത്.
का टिकट मिला, उस समय नानाजी देशमुख जी ने उनकी इस बात पर चर्चा हो रही थी, संगठन महत्वपूर्ण होता है या चेहरा।
അന്ന് സംഘടനയാണോ അതോ വ്യക്തിയുടെ മുഖമാണോ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് കൂടുതൽ പ്രധാനം എന്നതിനെക്കുറിച്ച് അദ്ദേഹവും നാനാജി ദേശ്മുഖും തമ്മിൽ ഒരു തർക്കമുണ്ടായി.
तो नानाजी देशमुख ने रामनाथ जी से
അപ്പോൾ നാനാജി ദേശ്മുഖ് രാംനാഥ്ജിയോട് പറഞ്ഞു, താങ്കൾ നോമിനേഷൻ നൽകാൻ മാത്രം വന്നാൽ മതി, പിന്നെ തിരികെ വന്ന് വിജയിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം കൈപ്പറ്റിയാൽ മതി. അതായത് പ്രചരണത്തിന് താങ്കൾ വരേണ്ടതില്ല എന്ന് നാനാജി പറഞ്ഞു. അതിനുശേഷം നാനാജി പാർട്ടിക്കാരുടെ ശക്തിയോടെ രാംനാഥ്ജിക്ക് വേണ്ടി കഠിനമായി തിരഞ്ഞെടുപ്പിൽ പോരാടി അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പിച്ചു. ഈ കഥ ഞാൻ പറഞ്ഞത് സ്ഥാനാർത്ഥികൾ നോമിനേഷന് മാത്രം ഹാജരാകണമെന്നല്ല, bjp യുടെ ലക്ഷ്യബോധമുള്ള എണ്ണമറ്റ പ്രവർത്തകരുടെ അർപ്പണ മനോഭാവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. സുഹൃത്തുക്കളെ, ലക്ഷക്കണക്കിന് bjp പ്രവർത്തകർ അവരുടെ വിയർപ്പ് കൊണ്ട് പാർട്ടിയുടെ അടിത്തറകളെ കൃത്യമായി പരിപോഷിപ്പിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നുമുണ്ട്. മാത്രമല്ല, kerala, പശ്ചിമ ബംഗാൾ, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ അവരുടെ രക്തം കൊണ്ടും bjp യുടെ അടിത്തറയിൽ bjp എന്ന മരത്തിന് വേരുകൾക്ക് വെള്ളമൊഴിച്ചിട്ടുണ്ട്. ഇത്രയധികം അർപ്പണബോധമുള്ള പ്രവർത്തകരുള്ളൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് മാത്രമല്ല ലക്ഷ്യം. ജനങ്ങളുടെ ഹൃദയം നേടുന്നതിനായി അവർ സേവന മനോഭാവത്തോടെ തുടർച്ചയായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. സുഹൃത്തുക്കളെ, രാജ്യത്തിൻ്റെ വികസനത്തിന് വികസനത്തിൻ്റെ പ്രയോജനങ്ങൾ എല്ലാവരിലേക്കും എത്തേണ്ടത് വളരെ പ്രധാനമാണ്. സർക്കാർ പദ്ധതികൾ ദളിതർ, പീഡിതർ, ചൂഷണം ചെയ്യപ്പെടുന്നവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്നിവരിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് സാമൂഹിക നീതി ഉറപ്പാകുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളോളം പല പാർട്ടികളും പല കുടുംബങ്ങളും സാമൂഹിക നീതിക്കെന്ന പേരിൽ സ്വന്തം താല്പര്യങ്ങളും സ്വന്തം കുടുംബത്തിൻ്റെ താല്പര്യവും മാത്രമാണ് സംരക്ഷിക്കാൻ വേണ്ടി അധികാരം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ന് ഈ രാജ്യത്ത് സാമൂഹിക നീതി യാഥാർത്ഥ്യമാകുന്നതായി കാണുന്നതിൽ എനിക്ക് സംതൃപ്തിയുണ്ട്. എന്താണ് യഥാർത്ഥ സാമൂഹിക നീതിയെന്ന് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാം. പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ രാജ്യത്ത് നിർമ്മിക്കാനുള്ള ആഹ്വാനം. തുറന്ന സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യാൻ നിർബന്ധിതരായ പാവപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് മാന്യതയാണ് കൊണ്ടുവന്നത്. അൻപത്തേഴ് കോടി ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ. മുൻ സർക്കാരുകൾ ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഉണ്ടാക്കാൻ യോഗ്യരല്ലെന്ന് കരുതിയിരുന്ന പാവപ്പെട്ടവർക്ക് അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് അക്കൗണ്ട് ഉറപ്പാക്കി. അവർക്ക് എത്രമാത്രം സമൂഹത്തിൽ ഒരു വിശ്വാസ്യത ഉണ്ടായി കാണും. ദരിദ്രർക്ക് നൽകിയ നാല് കോടി പക്കാ വീടുകൾ അവർക്ക് പുതിയ സ്വപ്നങ്ങൾ കാണാനുള്ള ധൈര്യം നൽകുകയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് അവരെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ സോഷ്യൽ സെക്യൂരിറ്റി മേഖലയിൽ ചെയ്ത പ്രവർത്തനങ്ങൾ അസാധാരണമാണെന്ന് തന്നെ പറയാം. ഇന്ന് ഭാരതത്തിൽ ഏകദേശം തൊണ്ണൂറ്റിനാല് കോടി ആളുകൾ ഈ social security scheme social security വലയത്തിന് കീഴിൽ വന്നിരിക്കുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു സ്ഥിതിയെന്ന് നിങ്ങൾക്കറിയാമോ? വെറും ഇരുപത്തഞ്ച് കോടി ആളുകൾ മാത്രമായിരുന്നു സർക്കാരിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകളിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ആ ജനസംഖ്യ തൊണ്ണൂറ്റിനാല് കോടിയാണ്. അതായത് മുമ്പ് ഇരുപത്തഞ്ച് കോടി ആളുകൾക്ക് മാത്രമാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ പ്രയോജനം ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ എണ്ണം തൊണ്ണൂറ്റിനാല് കോടി ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇതല്ലേ യഥാർത്ഥ സാമൂഹിക നീതി എന്നത്?
न्याय, सोशल नेट का दायरा ही नहीं बढ़ाया, सैचुरेशन के मिशन पर यानी किसी भी योजना के लाभ से एक भी लाभार्थी
കൂടാതെ നമ്മൾ സാമൂഹ്യ സുരക്ഷാ വലയം വിപുലീകരിക്കുക മാത്രമല്ല ചെയ്തത്, സാച്ചുറേഷൻ എന്ന ദൗത്യത്തിൽ, പൂർണ്ണത എന്ന ദൗത്യത്തിൽ നമ്മൾ തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് ഒരൊറ്റ യോഗ്യനായ ഗുണഭോക്താവിനെ പോലും ഒഴിവാക്കരുത് എന്നുള്ളത് തന്നെയാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം.
और जब कोई सरकार
ആ ഒരു ലക്ഷ്യത്തോടെ തന്നെ പ്രവർത്തിക്കുമ്പോൾ എല്ലാ ഗുണഭോക്താവിലേക്കും സർക്കാരിൻ്റെ പദ്ധതികൾ കൃത്യമായി എത്തുമ്പോൾ ഒരു തരത്തിലുള്ള ജാതി മത വർഗ വിവേചനത്തിനുള്ള സാധ്യതയും അവിടെ ഇല്ല എന്ന് ഞാൻ ഉറപ്പിക്കുന്നു.
के साथ काम करती है, हर लाभार्थी तक पहुंचना चाहती है, तो किसी भी तरह के भेदभाव की गुंजाइश ही खत्म हो जाती है।
ഈ ശ്രമങ്ങൾ കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഇരുപത്തഞ്ച് കോടി ആളുകളാണ് ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.
पच्चीस करोड़ लोगों ने गरीबी को परास्त करके दिखाया है।
അതുകൊണ്ടാണ് ഇന്ന് ലോകം ജനാധിപത്യം ഫലം നൽകുന്നു എന്ന് അംഗീകരിക്കുന്നത്.
दुनिया भी ये मान रही है डेमोक्रेसी डिलीवर।
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഞാൻ മറ്റൊരു ഉദാഹരണം കൂടി നൽകാം.
आप हमारे एस्पिरेशनल डिस्ट्रिक्ट प्रोग्राम का अध्ययन करें।
ഞങ്ങളുടെ ആസ്പിറേഷണൽ ജില്ലകൾ എന്ന പ്രോഗ്രാം ശ്രദ്ധിക്കുക.
देश के सौ से अधिक जिले ऐसे थे जिन्हें पहले की सरकारें पिछड़ा घोषित सोचा जाता था कि यहां विकास करना बड़ा मुश्किल है।
മുൻ സർക്കാരുകൾ പിന്നോക്കമെന്ന് മുദ്രകുത്തുകയും പിന്നീട് അവഗണിക്കുകയും ചെയ്ത നൂറിലധികം ജില്ലകൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിലെ വികസനം വളരെ പ്രയാസകരമായിരിക്കുമെന്നും അത്തരം ജില്ലകളിലേക്ക് ഗതാഗതം പോലും പൂർണ്ണമല്ലാത്തതുകൊണ്ട് തന്നെ ആ ജില്ലകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ എന്തിനാണ് മെനക്കെടുന്നത് എന്നായിരുന്നു മുൻപ് ഭരിച്ചിരുന്നവർ വിശ്വസിച്ചിരുന്നത്.
उबड़ वाले क्षेत्रों में जब किसी अफसर को पनिशमेंट पोस्टिंग देनी होती उसे पिछड़ों जिलों में भेज दिया जाता कि जाओ वहीं रहो।
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ശിക്ഷാപരമായ പണിഷ്മെൻ്റ് ട്രാൻസ്ഫർ നൽകുമ്പോൾ മാത്രമായിരുന്നു അവരെ ഈ പിന്നോക്ക ജില്ലകളിലേക്ക് സർക്കാർ അയച്ചിരുന്നത്.
आप जानते हैं इन पिछड़े जिलों में देश कितने लोग रहते? देश के पच्चीस करोड़ से ज्यादा नागरिक पिछड़े जिलों में रहते थे।
ഇത്തരം നൂറ് പിന്നോക്ക ജില്ലകളിൽ ഭാരതത്തിലെ എത്ര പേർ താമസിച്ചിരുന്നു എന്നറിയാമോ? രാജ്യത്തെ രണ്ടര കോടിയിലധികം പൗരന്മാർ ഈ ജില്ലകളിലാണ് താമസിച്ചിരുന്നത്.
साथियों, अगर ये पिछड़े जिले पिछड़े ही रहते तो भारत अगले सौ साल में भी नहीं हो पाता।
സുഹൃത്തുക്കളെ, ഈ പിന്നോക്ക ജില്ലകൾ പിന്നോക്കമായി തന്നെ തുടർന്നിരുന്നെങ്കിൽ അടുത്ത നൂറ് വർഷം കഴിഞ്ഞാൽ പോലും ഭാരതത്തിന് വികസിക്കാൻ കഴിയുമായിരുന്നില്ല.
इसलिए हमारी सरकार ने नई रणनीति के साथ काम करना शुरू किया।
അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രവർത്തിക്കാൻ തുടങ്ങി.
हमने राज्य सरकारों को ऑन बोर्ड लिया।
ഞങ്ങൾ സംസ്ഥാന സർക്കാരുകളെ ഒപ്പം ചേർത്ത് ഏത് വികസന മാനദണ്ഡത്തിലാണ് ഓരോ ജില്ലയും പിന്നോക്കം നിൽക്കുന്നതെന്ന് പഠിച്ചു.
कौन सा जिला पैरामीटर में उसकी स्टडी, हर जिले के लिए अलग रणनीति बनाई।
ഓരോ ജില്ലയ്ക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം തന്ത്രങ്ങൾ തയ്യാറാക്കി. രാജ്യത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരെ, മിടുക്കരും നൂതന ചിന്താഗതിയുള്ളവരുമായ യുവ മനസ്സുകളെ ഞങ്ങൾ അവിടേക്ക് പ്രത്യേകമായി വിന്യസിച്ചു.
देश के बेहतरीन अफसरों को, ब्राइट और इनोवेटिव यंग माइंड वहां नियुक्त किए।
ഈ ജില്ലകളെ പിന്നോക്കമായിട്ടല്ല, മറിച്ച് ആസ്പിറേഷണലായി കണക്കാക്കി.
इन जिलों को पिछड़ा नहीं, एस्पिरेशनल बना और आज
അത് രാജ്യത്തെ ഒന്നാമത്തെ ജില്ലകൾ എന്ന രീതിയിൽ കണക്കാക്കി ഞങ്ങൾ പ്രവർത്തിച്ചു.
के ये एस्पिरेशनल
അതിൻ്റെ ഫലവും ഇന്നുണ്ടായി. ഇന്ന് പല വികസന മാനദണ്ഡങ്ങളിലും ഈ ആസ്പിറേഷണൽ ജില്ലകൾ അവരുടെ സംസ്ഥാനങ്ങളിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് എത്രത്തോളം മുന്നിലേക്ക് പോലും വന്നിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് കണക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
कितने ही डेवलपमेंट पैरामीटर में अपने ही राज्यों के दूसरे जिलों से अच्छा कर रहे हैं।
ഉദാഹരണത്തിന് ഛത്തീസ്ഗഡിലെ ബസ്തർ തന്നെ എടുക്കാം.
छत्तीसगढ़ का बस्तर, वो आप लोगों को फेवरेट।
അത് നിങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന പല പത്രപ്രവർത്തകർക്കും ഇഷ്ടമുള്ള വിഷയമായിരുന്നു.
एक समय में आप पत्रकारों को वहां जाना होता
ഒരു കാലത്ത് പത്രപ്രവർത്തകർക്ക് ബസ്തർ സന്ദർശിക്കണമെങ്കിൽ ഭരണകൂടത്തിൽ നിന്നുള്ള അനുവാദം മാത്രം പോരായിരുന്നു.
प्रशासन से ज्यादा दूसरे संगठनों से परमिट लेनी होती,
അവിടെ പ്രവർത്തിക്കുന്ന മറ്റ് ചില സംഘടനകളുടെ കൂടി അനുമതി ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് അതേ ബസ്തർ വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോവുകയാണ്.
लेकिन आज वही बस्तर विकास के रास्ते
ബസ്തർ ഒളിമ്പിക്സ് എന്ന രീതിയിൽ വലിയ കായിക മാമാങ്കം ആ ഗ്രാമപ്രദേശത്ത് ഇന്ന് നടക്കുന്നുണ്ട്.
कि इंडियन एक्सप्रेस ने
ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള മാധ്യമങ്ങൾ അതിന് എത്രമാത്രം കവറേജ് നൽകുന്നുണ്ട് എന്നെനിക്കറിയില്ല.
दी, लेकिन आज रामनाथ जी ये देखें होते कैसे बस्तर में अब वहां के युवा बस्तर ओलंपिक जैसे आयोजन
പക്ഷേ ബസ്തറിലെ യുവാക്കൾ ഇന്ന് ബസ്തർ ഒളിമ്പിക്സ് പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് രാംനാഥ് ഗോയങ്കാജി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം കണ്ടിരുന്നെങ്കിൽ അതിലദ്ദേഹം വളരെയധികം സന്തോഷിക്കുമായിരുന്നു എന്നെനിക്ക് ഉറപ്പാണ്.
സുഹൃത്തുക്കളെ, ബസ്തറിനെക്കുറിച്ച് പരാമർശിച്ചതുകൊണ്ട് ഈ വേദിയിൽ നിന്ന് ഞാൻ നക്സലിസത്തെക്കുറിച്ചും മാവോയിസ്റ്റ് ഭീകരതയെക്കുറിച്ചും കൂടി സംസാരിക്കണം. രാജ്യത്തുടനീളം നക്സലിസത്തിൻ്റെയും മാവോയിസ്റ്റ് അതിക്രമങ്ങളുടെയും വ്യാപ്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാൽ പകരം കോൺഗ്രസിനുള്ളിൽ മാവോയിസ്റ്റ് നക്സൽവാദം സജീവമായി വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. അത് രാജ്യത്തിന് ഭീഷണി തന്നെയാണ്. കഴിഞ്ഞ അഞ്ച് ദശാബ്ദങ്ങളായി രാജ്യത്തെ മിക്കവാറും എല്ലാ പ്രസ്ഥാനങ്ങളിലും മാവോയിസ്റ്റ് അതിക്രമങ്ങൾ എങ്ങനെയാണ് ബാധിച്ചതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
आतंक की चपेट में।
ഇന്ത്യൻ ഭരണഘടനയെ പോലും നിരാകരിക്കുന്ന മാവോയിസ്റ്റ് ഭീകരതയെ കോൺഗ്രസ് അപ്പോഴും പരിപോഷിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു എന്നത് രാജ്യത്തിൻ്റെ നിർഭാഗ്യമാണ്. വിദൂര വനപ്രദേശങ്ങളിൽ മാത്രമല്ല, നഗരങ്ങളിൽ പോലും കോൺഗ്രസ് നക്സലിസത്തിൻ്റെ വേരുകൾക്ക് വളം നൽകി. അർബൻ നക്സലുകൾ എന്നൊരു പുതിയ ഗ്രൂപ്പിന് കോൺഗ്രസ് പിന്തുണ നൽകി. പല വലിയ സ്ഥാപനങ്ങളിലും കോൺഗ്രസ് അർബൻ നക്സൽ സഹയാത്രികരെ കൊണ്ടുചെന്ന് സ്ഥാപിച്ചു. അവർക്ക് വേണ്ട പിന്തുണ നൽകി അവരെ വളർത്തിക്കൊണ്ടുവരികയാണ് ഉണ്ടായത്. സുഹൃത്തുക്കളെ, എനിക്കിതോടെ പറയാതിരിക്കാനാവില്ല, പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൽ നുഴഞ്ഞു കയറിയ അർബൻ നക്സലുകളും മാവോയിസ്റ്റ് ശക്തികളും ഇപ്പോൾ കോൺഗ്രസിനെ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് ആക്കി മാറ്റിയിരിക്കുന്നു. ഇന്ന് ഈ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ദേശീയ താല്പര്യം തന്നെ ഉപേക്ഷിച്ചു എന്ന് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തോടെ പറയുകയാണ്. ഇന്ന് മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് രാജ്യത്തിൻ്റെ ഐക്യത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്.
आज जब भारत
സുഹൃത്തുക്കളെ, വികസിത രാഷ്ട്രമായി മാറാനുള്ള ഒരു പുതിയ യാത്ര ഭാരതം ആരംഭിക്കുമ്പോൾ രാംനാഥ് ഗോയങ്കാജിയുടെ പൈതൃകം കൂടുതൽ പ്രസക്തമാവുകയാണ്.
की विरासत
ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് സ്വേച്ഛാധിപത്യത്തിനെതിരെ രാംനാഥ്ജി ശക്തമായ നിലപാടെടുത്തിരുന്നു.
में लिखा था,
ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾ അനുസരിക്കുന്നതിനേക്കാൾ നല്ലത് തൻ്റെ പത്രം അടച്ചുപൂട്ടുന്നതാണ് എന്ന് അദ്ദേഹം തൻ്റെ പത്രത്തിൽ ഒരിക്കൽ മുഖപ്രസംഗം എഴുതി. അതുപോലെ അടിയന്തരാവസ്ഥയുടെ രൂപത്തിൽ രാജ്യത്തെ വീണ്ടും അടിമകളാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചപ്പോഴും രാംനാഥ്ജി ശക്തമായി നിലകൊണ്ടു.
रामनाथ जी डट
ഈ വർഷം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അൻപത് വർഷം തികയുകയാണ്.
के पचास
അൻപത് വർഷം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ എഡിറ്റോറിയൽ പേജുകൾ കാലിയാക്കിയിട്ടുകൊണ്ട് ജനങ്ങളെ അടിമകളാക്കാൻ ശ്രമിക്കുന്ന ആ മനോഭാവത്തെ ഇന്ത്യൻ എക്സ്പ്രസ് വെല്ലുവിളിക്കുന്നത് എങ്ങനെയാണെന്നും രാംനാഥ് ഗോയങ്കാജി കാണിച്ചു തന്നിരുന്നു. സുഹൃത്തുക്കളെ, അടിമത്ത മനോഭാവത്തിൽ നിന്ന് നമ്മെ തന്നെ മോചിപ്പിക്കുന്നതിനുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്ന് ഈ മഹത്തായ വേദിയിൽ കുറച്ച് വിശദമായി സംസാരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി നമ്മൾ നൂറ്റി തൊണ്ണൂറ് വർഷം പിന്നോട്ട് പോകേണ്ടതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുൻപുള്ള ഒരു കാലം, വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റേറിയനായിരുന്ന തോമസ് ബാബിംഗ്ടൺ മെക്കാളെ ഭാരതത്തെ അതിൻ്റെ അടിത്തറയിൽ നിന്ന് വേരോടെ പിഴുതെറിയാൻ വേണ്ടി ഒരു വലിയ പ്രചാരണം ആരംഭിച്ചു. രൂപത്തിൽ മാത്രം ഇന്ത്യക്കാരനും എന്നാൽ മനസ്സിൽ ഇംഗ്ലീഷുകാരനുമായ ഇന്ത്യക്കാരെ താൻ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു.
ഇത് നേടുന്നതിന് വേണ്ടി മെക്കാളെ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ മഹത്വത്തെ വേരോടെ നശിപ്പിക്കുകയായിരുന്നു. ഭാരതത്തിൻ്റെ പുരാതന വിദ്യാഭ്യാസ സമ്പ്രദായം മനോഹരമായൊരു വൃക്ഷമായിരുന്നെന്നും അതിൻ്റെ വേരറുത്തത് മെക്കാളെയാണെന്നും മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്.
हमें अपनी संस्कृति पर गर्व करना सिखाया जाता।
സുഹൃത്തുക്കളെ, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മെ നമ്മുടെ സംസ്കാരത്തിൽ അഭിമാനിക്കാൻ പഠിപ്പിച്ചിരുന്നു.
भारत की शिक्षा व्यवस्था में पढ़ाई के साथ कौशल पर भी जोर था।
ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം പഠനത്തോടൊപ്പം പല കഴിവുകൾക്കും തുല്യ പ്രാധാന്യം നൽകിയിരുന്നു.
इसलिए मैकाले ने भारत की शिक्षा व्यवस्था के कमर तोड़ने की और उसमें सफल भी रहा।
അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ നട്ടെല്ല് തകർക്കാൻ ആ മെക്കാളെ തീരുമാനിച്ചത്.
मैकाले ने ये सुनिश्चित कि उस दौर में ब्रिटिश भाषा, ब्रिटिश सोच ज्यादा मान्यता मिले।
ആ ദൗത്യത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭാഷയ്ക്കും ബ്രിട്ടീഷ് ചിന്താഗതിക്കും ആ കാലഘട്ടത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കുന്നുണ്ടെന്ന് മെക്കാളെ ഉറപ്പുവരുത്തി. അതിൻ്റെ വില ഭാരതം നൂറ്റാണ്ടുകളായി അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
खामियाजा भारत ने आने वाली सदियों में उठाया।
സുഹൃത്തുക്കളെ, മെക്കാളെ നമ്മുടെ ആത്മവിശ്വാസം തകർക്കുകയാണ് ചെയ്തത്.
मैकाले ने हमारे आत्मविश्वास को तोड़ दिया, हमारे भीतर हीन भावना का संचार किया।
അദ്ദേഹം നമ്മുടെ ഉള്ളിൽ ഒരു അപകർഷതാബോധം കുത്തിവെച്ചു. ഒറ്റയടിക്ക് മെക്കാളെ നമ്മുടെ ആയിരക്കണക്കിന് വർഷത്തെ അറിവും ശാസ്ത്രവും നമ്മുടെ കലയും സംസ്കാരവും നമ്മുടെ ജീവിത രീതി മുഴുവനും ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്.
हजारों वर्षों के हमारे ज्ञान विज्ञान को, हमारी कला संस्कृति, हमारी पूरी जीवन शैली को ही कूड़ेदान में फेंक दिया।
ഇന്ത്യക്കാർക്ക് പുരോഗമിക്കണമെങ്കിൽ, വലിയ എന്തെങ്കിലും കാര്യം നേടണമെങ്കിൽ അത് വിദേശ രീതികളിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാം മനസ്സിൽ വിത്ത് വിതച്ച നിമിഷമായിരുന്നു ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുണ്ടാക്കിയ മാറ്റം.
अगर कुछ बड़ा करना है तो विदेशी तौर तरीकों से ही करना होगा। और ये जो भाव था वो आजादी मिलने के बाद और पुख्ता हुआ।
സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും ഈ വികാരം കൂടുതൽ ശക്തമാവുകയാണ് ഉണ്ടായത്.
हमारी एजुकेशन, हमारी इकोनॉमी, हमारी सोसाइटी एस्पिरेशन
നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ സമ്പദ് വ്യവസ്ഥ, നമ്മുടെ സാമൂഹിക അഭിലാഷങ്ങൾ എല്ലാം വിദേശ സമ്പ്രദായങ്ങളുമായി ബന്ധിക്കപ്പെട്ടു.
के साथ जुड़ गए। जो अपना है उस पर गौरव करने का भाव कम होता है।
ഭാരതത്തിൻ്റേതായ കാര്യങ്ങളിൽ ഭാരതീയർ അഭിമാനിക്കുന്ന ആ ഒരു വികാരം ക്രമേണ ക്രമേണ കുറഞ്ഞു വന്നു.
जिस स्वदेशी को आजादी का आधार बनाया था तो पूछने वाला ही कोई नहीं रहा।
ഗാന്ധിജി സ്വാതന്ത്ര്യത്തിൻ്റെ അടിത്തറയായി കണ്ട സ്വദേശി പ്രസ്ഥാനത്തിന് ഒരു മൂല്യവുമില്ലാതായി. നമ്മൾ ഭരണമാതൃകകൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ തിരയാൻ തുടങ്ങി.
हम गवर्नेंस के विदेश में देखने लगे, विदेश की तरफ देखने देखने लगे।
നവീകരണത്തിനായി നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങി. ഇറക്കുമതി ചെയ്ത ആശയങ്ങൾ, ഇറക്കുമതി ചെയ്ത സാധനങ്ങൾ, ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ, ഇറക്കുമതി ചെയ്ത സേവനങ്ങൾ, അങ്ങനെ പുറത്തുനിന്ന് വരുന്ന ഫോറിൻ സാധനങ്ങളാണ് മികച്ചത് എന്ന് ചിന്തിക്കുന്ന എന്ന് കണക്കാക്കുന്ന ഒരു പ്രവണതയിലേക്ക് ഈ മനോഭാവം നമ്മുടെ സമൂഹത്തെ നയിച്ചുകൊണ്ടേയിരുന്നു.
यही मानसिकता रही जिसकी वजह से इंपोर्टेड आइडिया, इंपोर्टेड सामान और सर्विस सभी को श्रेष्ठ मानने की प्रवृत्ति समाज में स्थापित हो गई।
നമ്മളതിൽ ലയിച്ചു പോയി എന്ന് തന്നെ പറയാം.
जब आप अपने देश को सम्मान नहीं देते तो आप स्वदेशी इकोसिस्टम को नकारते हैं, made in India manufacturing ecosystem को नकारते हैं।
സുഹൃത്തുക്കളെ, നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ നിങ്ങൾ ബഹുമാനിക്കാത്തപ്പോൾ നിങ്ങൾ തദ്ദേശീയമായ ഒരു ഇക്കോസിസ്റ്റത്തെ നിരാകരിക്കുകയാണ്. നിങ്ങൾ made in India നിർമ്മാണ ആവാസ വ്യവസ്ഥയെ തന്നെ നിരാകരിക്കുകയാണ്.
मैं आपको एक और उदाहरण tourism की बात करता हूं।
ഞാൻ നിങ്ങൾക്ക് ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉദാഹരണം പറയാം.
आप देखेंगे कि जिस भी देश में tourism
tourism രംഗത്ത് അഭിവൃദ്ധി പ്രാപിച്ച ഏതൊരു രാജ്യം നിങ്ങൾ എടുത്തു നോക്കിയാലും അവിടുത്തെ ജനങ്ങൾ അവരുടെ ചരിത്രപരമായ പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്നുവെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും.
वहां के लोग अपनी ऐतिहासिक विरासत पर गर्व करते हैं। हमारे मामले में इसका उल्टा है।
പക്ഷേ നമ്മുടെ കാര്യത്തിൽ സംഭവിച്ചത് മറിച്ചാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ പൈതൃകത്തെ മനഃപൂർവ്വം അവഗണിക്കാനുള്ള ശ്രമങ്ങൾ ഭരണരംഗത്തുമുണ്ടായി.
भारत में आजादी के अपनी विरासत को नकारने के भी प्रयास किए।
അത് ജനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്തു.
जब अपनी विरासत पर गर्व नहीं होगा तो उसका संरक्षण भी नहीं होगा।
സ്വന്തം പൈതൃകത്തിൽ അഭിമാനമില്ലെങ്കിൽ അത് സംരക്ഷിക്കാൻ നമ്മളാരും ശ്രമിക്കുകയില്ല.
നമ്മളാരും സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളതിനെ വെറും ഇഷ്ടികയും കല്ലിൻ്റെയും അവശിഷ്ടങ്ങളായി മാത്രമേ കണക്കാക്കുകയുള്ളൂ.
नहीं होगा तो हम उसको ईंट पत्थर के अवशेषों की तरह ही करते रहेंगे।
അതുതന്നെയാണ് ഭാരതത്തിൽ സംഭവിച്ചതും.
और ऐसा हुआ।
സ്വന്തം പൈതൃകത്തിൽ അഭിമാനിക്കുക എന്നത് tourism വികസനത്തിന് വളരെ അത്യാവശ്യമായ ഒരു അടിസ്ഥാന വ്യവസ്ഥയാണ് എന്ന് പോലും മുൻപ് ഭരിച്ചവർ മനസ്സിലാക്കിയിരുന്നില്ല.
अपनी विरासत पर गर्व होना tourism के विकास के लिए भी आवश्यक शर्त है।
എന്നാൽ ഇന്ന് ആ കാലം മാറിയിരിക്കുന്നു.
साथियों, ऐसे ही स्थानीय भाषाओं की बात है।
നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ പാരമ്പര്യത്തിലും ഊന്നി നിന്നുകൊണ്ടുള്ള tourism വികസനമാണ്, രാജ്യവികസനമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
किस देश में ऐसा होता है कि वहां की भाषाओं को
പ്രാദേശിക ഭാഷകളുടെ കാര്യത്തിലും ഇതാണ് സത്യം.
जापान, कोरिया जैसे जो देश देश ने अनेक तौर तरीके अपनाए, लेकिन भाषा फिर भी अपनी ही रखी, अपनी भाषा पर कॉम्प्रोमाइज नहीं।
പ്രാദേശിക ഭാഷകളെ ഏത് രാജ്യത്താണ് താഴ്ന്നവയായി കണക്കാക്കുന്നത്? ജപ്പാൻ, ചൈന, കൊറിയ, റഷ്യ തുടങ്ങിയ പല രാജ്യങ്ങളും പല പാശ്ചാത്യ രീതികളും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ ഭാഷകൾ തനിമയോടെ തന്നെ നിലനിർത്തി. അവർ ഒരിക്കലും അവരുടെ ഭാഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല.
इसलिए हमने नई नेशनल एजुकेशन पॉलिसी में स्थानीय भाषाओं में पढ़ाई पर विशेष बल दिया है।
പക്ഷേ നമ്മളങ്ങനെയാണോ ചെയ്തത്? നമ്മൾ ഇംഗ്ലീഷിൻ്റെ പിന്നാലെ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പ്രാദേശിക ഭാഷകളിലുള്ള വിദ്യാഭ്യാസത്തിന് നമ്മൾ പ്രത്യേകമായ ഊന്നൽ നൽകിയിട്ടുള്ളത്.
और मैं बहुत स्पष्टता से कहूंगा, हमारा विरोध अंग्रेजी नहीं,
ഞാൻ ഇത് വളരെ വ്യക്തമായി തന്നെ പറയാം, ഞങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് എതിരല്ല, പക്ഷേ ഇന്ത്യൻ ഭാഷകൾക്ക് കൂടുതൽ അനുകൂലമാണ്.
हम भारतीय भाषा के समर्थक हैं।
അങ്ങനെ തന്നെ ആയിരിക്കും.
मैकाले द्वारा किए गए अपराध
സുഹൃത്തുക്കളെ, മെക്കാളെ ആ കുറ്റകൃത്യം ചെയ്തത്, നമ്മുടെ ആത്മവിശ്വാസം തകർത്തത്, നമ്മുടെ വിദ്യാഭ്യാസ രംഗം കയ്യേറി നമ്മളിൽ അപകർഷതാബോധമുണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്.
अठारह सौ गया ट्वेंटी थर्टी फाइव, दस साल के बाद दो सौ साल हो जाए।
പത്ത് വർഷം കൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ മെക്കാളെ ചെയ്ത ആ കുറ്റകൃത്യം നടന്നിട്ട് ഇരുന്നൂറ് വർഷം തികയും.
और इसलिए आज आपके माध्यम से पूरे देश से आह्वान करना चाहता हूं, अगले दस साल में हमें संकल्प लेकर चलना है कि मैकाले ने भारत को जिस गुलामी की मानसिकता में भर दिया है, सोच से मुक्ति पाकर के दस साल हमारे पास बड़े
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ മെക്കാലയുടെ ആ അടിമത്ത മനോഭാവത്തിൽ നിന്ന് നമ്മളെ തന്നെ മോചിപ്പിക്കണമെന്ന് ഒരു പ്രതിജ്ഞ എടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രത്തോട് മുഴുവൻ അഭ്യർത്ഥിക്കുകയാണ്, അടുത്ത പത്ത് വർഷം അതീവ പ്രാധാന്യമുള്ളതാണ്. നിങ്ങൾ കഠിനമായി പരിശ്രമിക്കണം. നമ്മളുടെ വിദ്യാഭ്യാസ രംഗം നമ്മളുടെ സംസ്കാരത്തിൽ അഭിമാനിക്കുന്ന തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരണം. കാലങ്ങളായി നമ്മൾ പിന്തുടർന്നു പോരുന്ന ഇംഗ്ലീഷ് അടിമത്ത മനോഭാവം നമുക്ക് മാറ്റിയെടുക്കണം.
मुझे याद है
ഞാനൊരു ചെറിയ സംഭവം ഓർക്കുന്നു. ഗുജറാത്തിൽ കുഷ്ഠരോഗത്തിനുള്ള ഒരാശുപത്രി നിർമ്മിക്കുകയായിരുന്നു ഒരിക്കൽ.
गुजरात में लेप्रेसी को लेकर के अस्पताल
അതിൽ പങ്കെടുത്ത ആളുകൾ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കാൻ മഹാത്മാഗാന്ധിയെ കാണാൻ പോയി.
बहुत सारे लोग महात्मा गांधी जी
കുഷ്ഠരോഗത്തിനുള്ള ആശുപത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഞാൻ അനുകൂലമല്ലെന്ന് ഗാന്ധിജി പറഞ്ഞു.
महात्मा जी ने कहा कि
അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഉദ്ഘാടനത്തിന് ഞാൻ വരില്ല.
मैं लेप्रेसी के अस्पताल के
എന്നെങ്കിലും ആ ആശുപത്രി എന്നേക്കുമായി പൂട്ടിയിടേണ്ടി വരുമ്പോൾ എന്നെ വിളിക്കുക, അത് പൂട്ടാൻ താഴുമായി ഞാൻ വരാം.
लेकिन ताला लगाना है तो मुझे बुलाना, मैं ताला लगाए।
പക്ഷേ ഗാന്ധിജിയുടെ ജീവിതകാലത്ത് ആ ആശുപത്രി പൂട്ടാൻ കഴിഞ്ഞിരുന്നില്ല.
गांधी जी के रहते हुए अस्पताल को तो ताला नहीं लगा लेकिन गुजरात जब हुआ और उस अस्पताल को ताला लगाने का मौका मैं मुख्यमंत्री।
എന്നാൽ ഗുജറാത്ത് പൂർണ്ണമായും കുഷ്ഠരോഗ വിമുക്തമായപ്പോൾ ഞാനായിരുന്നു മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ ആ ആശുപത്രി ഗാന്ധിജി ആഗ്രഹിച്ചതുപോലെ ആ ആശുപത്രി പൂട്ടാനുള്ള അവസരം എനിക്ക് ലഭിച്ചു.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ആരംഭിച്ച മെക്കാളുടെ ആ യാത്ര, ആ സാംസ്കാരിക അധിനിവേശം രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയണം.
अठारह सौ पैंतीस से शुरू हुई यात्रा पैंतीस थर्टी फाइव तक हमें खत्म करके रहना है। गांधी जी का जैसे सपना था कि मैं ताला लगाऊंगा, मेरा भी सपना है कि हम ताला लगाएंगे।
ഗാന്ധിജി ആശുപത്രി പൂട്ടാൻ ആഗ്രഹിച്ചതുപോലെ ഈ മനോഭാവത്തെ എന്നേക്കുമായി പൂട്ടുക എന്നത് എൻ്റെ സ്വപ്നമാണ്.
साथियों,
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു.
आपसे बहुत सारे विषयों पर चर्चा हो गई है,
ഇനി നിങ്ങളുടെ കൂടുതൽ സമയം ഞാൻ എടുക്കുന്നില്ല.
अब मैं ज्यादा समय लेना नहीं चाहता हूं।
ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രൂപ്പ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ എല്ലാ പ്രധാന പരിവർത്തനങ്ങൾക്കും എല്ലാ വളർച്ചാ കഥകൾക്കും ഒരു സാക്ഷിയാണ്.
इंडियन एक्सप्रेस ग्रुप देश के हर परिवर्तन का, आज के इस अद्भुत आयोजन के लिए आप सभी को मेरी ढेर सारी शुभकामनाएं और रामनाथ को रामनाथ गोयनका जी को आदरपूर्वक मैं नमन करते हुए मेरी बात को विराम देता हूं।
രാംനാഥ് ഗോയങ്കാജിയുടെ ചിന്തകളും ആദർശങ്ങളും പൂർണ്ണമായ സമർപ്പണത്തോടെ സംരക്ഷിക്കാനുള്ള നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. രാംനാഥ് ഗോയങ്കാജിക്ക് ആദരവോടെയുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
बहुत बहुत धन्यवाद।
നന്ദി.